എൻ്റെ പേര് ഏഹ്, സുധാകറാണ്. ഞാൻ കീടരോഗത്തിൻ്റെ സ്പെഷ്യലിസ്റ്റായിട്ട് കെ വി കെയിൽ വർക്ക് ചെയ്യുന്നു.
കെ വി കെ കൃഷി ഓക്കെ.
അപ്പോൾ ഈ ഒരു ചെടി നോക്കുമ്പോൾ ഇതിൽ കാൽസ്യത്തിൻ്റെ കുറവാണ് കാണിക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു കർഷകർക്ക് കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നോക്കണമെങ്കിൽ പാടാണ്, ഒന്ന് മണ്ണ് പരിശോധന ചെയ്യണം, അങ്ങനത്തെ ബുദ്ധിമുട്ട് ഏഹ്, കർഷകർക്കുണ്ട്. അപ്പോൾ അതിനെക്കാട്ടിലും എളുപ്പമുള്ളത് നമ്മളൊരു ഇല നോക്കുമ്പോൾ തന്നെ ഇല ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നെരിയുന്ന ഒച്ച വരും.
ഞെരിയുന്ന ഒച്ച.
അല്ലെങ്കിൽ ഈ പേപ്പർ നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ സൗണ്ട് വരും, അതുപോലെ സൗണ്ട് വരും. അപ്പോൾ ഇങ്ങനെ ഉള്ളപ്പോൾ നമ്മൾ ആ ഇല നോക്കിയാൽ ഇല തന്നെ കീറിപ്പോവും, ഇങ്ങനെ കീറിപ്പോവും, ഇങ്ങനെ കീറിപ്പോവും. ഇത് തന്നെ കാൽസ്യത്തിൻ്റെ കുറവില്ലെങ്കിൽ ഇല സോഫ്റ്റായിട്ട് കാണും, പെർഫെക്റ്റ് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ലിക്വിഡ് കാൽസ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു നൂറ് എം എൽ ലിക്വിഡ് കാൽസ്യം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ഇലയിലുള്ള കാൽസ്യം ഡെഫിഷ്യൻസി മാറും. ഈ കാൽസ്യം ഡെഫിഷ്യൻസിയാണ് ലീഡ് ചെയ്തിട്ട് ഇപ്പോൾ ചെന്താൽ രോഗമായിട്ട് മാറുന്നത്. ഇപ്പോൾ കായിലൊക്കെ ഏഹ്, ചില ഫീൽഡിലൊക്കെ കായിലൊരു സിംറ്റം പോലെ റൗണ്ടായിട്ട് ഒന്ന് പുള്ളിക്കുത്ത് പോലെ കാണുന്നു.
ഓക്കെ.
അത് കൊളിറ്റോട്രൈക്കർ എന്ന് പറയുന്ന ഒരു ഫംഗസാണ്. അപ്പോൾ അത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. കാൽസ്യം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഫംഗിസൈഡ് കൊടുത്താൽ അത് മാറും. ഏത് കീടനാശിനിയിലും അല്ല ഏത് ഈവൻ വളങ്ങളും ഇല്ല ഈവൻ ഏത് മിത്രക്കുമിളകൾ കൊടുക്കുന്ന മുമ്പ് ചെടിനകത്തോ മണ്ണിനകത്തോ കാൽസ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ.
അല്ലെങ്കിൽ ഇതിന് യാതൊരു ഗുണവും കിട്ടത്തില്ല.